കേരളത്തിന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആചാരകലയാണ് തെയ്യം. ദേവതാരാധനയുടെ തനിമ നിറഞ്ഞ രൂപം. മണ്ണിന്റെയും മത്സരത്തിന്റെയും കഥ പറയുന്ന തെയ്യം കേരളത്തിന്റെ ചരിത്രത്തെയും സംസ്കാരത്തെയും ആഴത്തിൽ പ്രതിഫലിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ പാരമ്പര്യത്തെ ആഴത്തിൽ അറിയാൻ ശ്രമിക്കാം. തെയ്യവും സാധാരണ മനുഷ്യരും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥ. തെയ്യം കേരളത്തിലെ, പ്രത്യേകിച്ചും കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഒരു പരമ്പരാഗത ആരാധനാരീതിയും കലാരൂപവുമാണ്. ഇത് ദൈവത്തിന്റെ നൃത്തം എന്നർത്ഥം വഹിക്കുന്നു. തെയ്യത്തിന്റെ ഉദ്ഭവം ആദിവാസി സംസ്കാരത്തിലും ദ്രാവിഡ ഭക്തിപരമായ അനുഷ്ഠാനങ്ങളിലും ആധാരമാകുന്നു. ഇതിന്റെ പ്രചാരണം ക്രിസ്തുവിന് മുൻകാലത്ത് തന്നെ ആരംഭിച്ചതായി ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. മുൻകാലത്ത് ആൺവൃത്തി അഥവാ ഹണ്ടർ ഗാദറർ സമൂഹങ്ങൾ വനദൈവങ്ങളെ ആരാധിക്കാനായി തെയ്യം ആചരിച്ചിരുന്നതായാണ് വിശ്വാസം. പിന്നീടിത് ശൈവവും വൈഷ്ണവവും ബുദ്ധവും ജൈനവും ഉൾക്കൊള്ളുന്ന ഒരു വിശ്വാസ പരമ്പരയായി മാറി. ചരിത്രരേഖകൾ പ്രകാരം തെയ്യം ദക്ഷിണേന്ത്യയിലെ ദ്രാവിഡ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. രാജാക്കന്മാരും ദേശീയ ശക്തികളും തെയ്യത്തിനെ ഒരു ദൈവീയ ആരാധനാ രീതിയായി അംഗീകരിച്ചു. ശ്രീകണ്ഠൻ നമ്പൂതിരിയുടെ കേര സുദർശനം, KP പത്മനാഭമേനോന്റെ കേരള ചരിത്രം, A ശ്രീധരമേനോന്റെ A Survey of Kerala History എന്നിവയിൽ തെയ്യത്തെക്കുറിച്ച് പരാമർശങ്ങൾ കാണാം. ആദിമ ആരാധനാ രീതിയിൽ നിന്നുമാണ് തെയ്യം രൂപം കൊണ്ടത്. ഇത് വംശപരമ്പരാഗതമായി നൃത്തവും സംഗീതവും സമന്വയിപ്പിച്ച കലാരൂപമാണ്. തെയ്യം ഉത്സവങ്ങൾ നാടോടി ജനവിഭാഗങ്ങളുടെ ദൈവാരാധനാ രീതിയായി കണക്കാക്കപ്പെടുന്നു. ഇത് ഒരു കൈമുതൽ കലാ ആരാധനാ സമ്പ്രദായമായതിനാൽ പിതാവിൽ നിന്നും പുത്രനിലേക്ക് കൈമാറപ്പെടുന്ന രീതിയിലാണ് പരമ്പരാഗതമായി തുടർന്നു പോകുന്നത്. മികച്ച തെയ്യ ഉത്സവങ്ങൾ നടക്കുന്നത് കണ്ണൂർ കണ്യാര കളിയാട്ടം, കീഴൂന്ന് കളിയാട്ടം, കാസർഗോഡ് മടിക്കൈക്കാവ്, വെള്ളിക്കോട്ടുകാവ്, വയനാട്ടിലുള്ള പുലിയൂർ മഹാവിഷ്ണുകാവ് എന്നിവിടങ്ങളിലാണ്. ഇത് പ്രധാനമായും നാടോടി ദൈവങ്ങളായ വനദൈവങ്ങൾ, വള്ളഭദേവതകൾ, ശക്തിദേവികൾ, മാതൃദേവതകൾ, കുലദേവതകൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. പ്രധാനമായും 6 തരം തെയ്യങ്ങൾ കെട്ടിയാടുന്നു. തെയ്യങ്ങൾ വിവിധ ദേവതകളെ അടിസ്ഥാനമാക്കി 400ഓളം തരമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിൽ ചില പ്രശസ്ത തെയ്യങ്ങൾ മുത്തപ്പൻ തെയ്യം വൈഷ്ണവ ശൈവ ആരാധനയുടെ സംയുക്ത രൂപമായും, കണ്ണൻ തെയ്യം ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന ദൈവമായും, ഭഗവതി തെയ്യങ്ങൾ അനന്തരദേവതകളായ ദേവിമാരെ പ്രകീർത്തിക്കുന്നതായും, വീരൻ തെയ്യങ്ങൾ ചരിത്രത്തിലുണ്ടായിരുന്ന വീരപുരുഷന്മാരെയും, നാഗത്തെയ്യം സർപ്പാരാധനയുടെ ഭാഗമായ തെയ്യമായും, കാളിത്തെയ്യം ദുർഗാദേവിയുടെ രൗദ്രരൂപമായും കെട്ടിയാടുന്നു.
തെയ്യം സാമൂഹിക നീതിയുടെയും ജനവിശ്വാസത്തിന്റെയും പ്രതീകമാണ്. ജനങ്ങൾ തെയ്യത്തെ ന്യായാധിപതി, കുലദൈവം, രക്ഷകദൈവം, ക്ഷേത്രദേവത എന്നിങ്ങനെ ആരാധിക്കുന്നു. അന്നദാനം, ദർശനം, ആശീർവാദങ്ങൾ എന്നിവ ഈ ഉത്സവങ്ങളുടെ ഭാഗമാണ്. ഈ ആചാരപരമായ വിശ്വാസം ഇന്നും തുടരുന്നുണ്ട്. കേരള ടൂറിസം തെയ്യത്തെ ഗോഡ്സ് ഡാൻസ് ഓഫ് കേരളയായി പ്രചരിപ്പിക്കുന്നു. തെയ്യം കേരളത്തിന്റെ ഏറ്റവും പ്രാചീനവും ദൈവികവും അനുഷ്ഠാനപരവുമായ കലാരൂപങ്ങളിൽ ഒന്നാണ്. ഇതിലൂടെ സാംസ്കാരിക ഐക്യവും ആചാരപരമായ വിശ്വാസങ്ങളും കലാരൂപങ്ങളുടെ ഭംഗിയും ഒരുമിച്ച് പ്രകടമാകുന്നു. തെയ്യം ജനാധിപത്യത്തിന്റെ ഉദാഹരണമാണ്. ചെറിയ കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും ഇതിൽ ദേവതകളാകുന്നു. രാജാക്കന്മാരും സാധാരണ ജനങ്ങൾ തരഭേദമന്യേ ഒരുപോലെ തെയ്യത്തിന് മുന്നിൽ മുട്ടുകുത്തുന്നു. വർണ്ണാശ്രമ വ്യവസ്ഥയെ ചോദ്യം ചെയ്ത തെയ്യം കേരളത്തിൽ സാമൂഹിക വിപ്ലവത്തിനും വഴിവെച്ചു. കാലം മാറിയിട്ടും ഇക്കാരണത്താലെല്ലാം തെയ്യം നിലനിൽക്കുന്നു. ദൈവം മനുഷ്യരായി, മനുഷ്യർ ദൈവമായപ്പോൾ ശരിക്കും ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? തെയ്യം ഒരു കലാരൂപമോ ഒരു ആചാരമോ എന്നതിലുപരി സാധാരണ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരു തെയ്യം ദൈവത്തോടുള്ള സംവാദമാണ്. അത് ഭക്തന്റെ ആശങ്കകൾ കേൾക്കുന്നു, സംശയങ്ങൾ അകറ്റുന്നു, അനുഗ്രഹം നൽകുന്നു. സാധാരണ മനുഷ്യർക്ക് തെയ്യം കാത്തിരിപ്പിന്റെ ഉത്സവമാണ്. വർഷം മുഴുവനും അവർ കാത്തിരുന്ന് അവർക്ക് താങ്ങാനാവാത്ത പ്രശ്നങ്ങൾ, ജീവിത കഠിനതകൾ, ദുഃഖങ്ങളെല്ലാം ദൈവത്തോട് തുറന്നു പറയാനുള്ള അവസരമാണ് തെയ്യം. അവർക്കറിയാം ഈ ദിവസം ദൈവം അവർക്കായി ഭൂമിയിൽ ഇറങ്ങുമെന്ന്. തെയ്യം ദൈവത്തിന്റെ വാക്കുകളായി ഭക്തരോട് സംസാരിക്കുന്നു. കുടുംബ പ്രശ്നങ്ങൾ, ഭാവിയിലേക്കുള്ള ആശങ്കകൾ, പാടുപെട്ട ജീവിതങ്ങൾ ഓരോരുത്തർക്കും തെയ്യം അവരുടെ സ്വപ്നങ്ങളും വേദനകളും പങ്കിടാൻ അവസരം നൽകുന്നു. ഈ സമയം ഒരു രാജാവും കർഷകനും ഒരേ നിലയിലായിത്തീരും. കാരണം അവർ ഈ ദൈവത്തോടാണ് സംസാരിക്കുന്നത്. ദൈവം സമത്വത്തിന്റെ നേർക്കും വീശുന്ന കൊടിയാണെന്ന് പറയാം. ഇവിടെ ഒരു രാജാവിനും ഒരു ഗൃഹനാഥനും ഒരു ഭിക്ഷകനും ഒരേ ഭക്തിയോടെ ദൈവത്തെ സമീപിക്കാം. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഇവിടുത്തെ ദൈവം കൊട്ടാരങ്ങളിലല്ല, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ദൈവമായാണ് കാണപ്പെടുന്നത്. ഒരു പക്ഷേ തെയ്യം രൂപപ്പെട്ട കഥ മനുഷ്യനും ദൈവവും തമ്മിലുള്ള ആന്തരിക ബന്ധവും വിശ്വാസവും മാനസിക ഐക്യവും പ്രകടമാക്കി അവനെ തൊട്ടു തലോടി പ്രസാദിപ്പിക്കുന്നു എന്നതിലാകണം. ദൈവത്തെ തൊടാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? ഒരു പ്രാചീനതയുടെ തുടക്കമെന്ന പോലെ തെയ്യം അതൊരു നൃത്തമോ കലാരൂപമോ മാത്രമല്ല, അതൊരു കാലഘട്ടത്തിന്റെ ഓർമ്മയാണ്. നമ്മുടെ നാടിന്റെ മണ്ണിൽ ദൈവങ്ങളെ കണ്ടുപിടിച്ച കാലം, മനുഷ്യർ തന്നെ ദൈവമായി അവതരിപ്പിച്ച ആചാര സംസ്കാരം. തെയ്യം ദ്രാവിഡ പൈതൃകത്തിന്റെ ഭാഗമാണ്, അഥവാ ബ്രാഹ്മണ മേധാവിത്വം വന്നതിന് മുൻപുള്ള നാട്ടാചാരങ്ങളിലൂടെ നിലനിന്ന ദേവതാരാധന.
മണ്ണിനോട് ചേർന്ന് ജനങ്ങളുമായി സംവദിക്കുന്ന ഒരു ദൈവസങ്കല്പം. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ തെയ്യം ആദിമകാലത്ത് ക്ഷേത്രങ്ങളില്ലാത്ത ഒരു ദേവതാരാധനയായിരുന്നു എന്ന് പറയുന്നു. തെയ്യം എന്ന പദം തന്നെ ദൈവം എന്നതിൽ നിന്ന് രൂപപ്പെട്ടതാണ്. ഒരു ആഖ്യാനമനുസരിച്ച് പരശുരാമൻ കേരളം സൃഷ്ടിച്ചപ്പോൾ നാട്ടിലുള്ള ആദിവാസി ഗോത്രക്കാർ അവരുടെ സ്വന്തം ദേവതാരാധന തുടർന്ന് പോരുക തന്നെയാണ് ഉണ്ടായത്. സത്യത്തിൽ അവരാണ് തെയ്യത്തിന്റെ ആദ്യ പാരമ്പര്യവാഹകർ. കണ്ണൂരിൽ പ്രസിദ്ധമായ വിശ്വനാഥമൂർത്തി തെയ്യം വിഷ്ണുവിന്റെ ഒരു അവതാരമാണെന്നും ഇതിന്റെ കഥ നാരായണീയത്തിൽ കാണാമെന്നും വിശ്വസിക്കപ്പെടുന്നു. കതിരൂരിനടിയൻ ചന്തു, പെർമാനം, മൂത, കുഞ്ചൻ, ചാത്തൻ എന്നിവരും തെയ്യം ദൈവങ്ങളായി മാറിയിട്ടുണ്ട്. കൈമുതലില്ലാത്ത ഗ്രാമീണരും നീതിയുക്തരായ സമരപ്രവർത്തകരുമെല്ലാം തെയ്യത്തിന്റെ ദൈവരൂപങ്ങളായി മാറിയിട്ടുണ്ട്. തെയ്യം ഒരു ബ്രാഹ്മണ ആചാരമല്ല. ഇത് കേരളത്തിന്റെ ആദിവാസി സമൂഹങ്ങൾക്കിടയിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. മുല്ലക്കുറുമികൾ, വെറ്റർ സമുദായങ്ങൾ, വേടർ, മലവേടർ തുടങ്ങി ഗോത്രവർഗങ്ങൾ തങ്ങളുടെ ആദിമ ദൈവാരാധന തെയ്യം വഴി പ്രകടിപ്പിച്ചു. തെയ്യം ദൈവത്തിന്റെ ഭൂമിയിലേക്കുള്ള അകമ്പടി യാത്രയാണ്. മനുഷ്യർ ദൈവത്തെ അകലം പാലിച്ച് ആരാധിക്കേണ്ടതില്ല. ദൈവം മനുഷ്യനായി വരുന്ന അനുഭവമാണ് തെയ്യം. ഈ ആചാരത്തിൽ ഒരു സാധാരണ കർഷകനോ മത്സ്യത്തൊഴിലാളിയോ ദൈവമായി ഉയരുന്നു. ഇത് പൈതൃകവും ആത്മവിശ്വാസവും തുല്യതയും ശക്തിയും നിറഞ്ഞ ഒരു ദേവതാരൂപം തന്നെയാണ്. തെയ്യം ഒരു ദൈവോപദേശം മാത്രമല്ല, അതൊരു ജനതയുടെ കഥയാണ്. ദൈവാഭിനയ കല മാത്രമല്ല. വിശ്വാസപ്രകാരം തെയ്യത്തിലെ ദൈവങ്ങൾ മനുഷ്യരോട് സംസാരിക്കുന്നത് തെയ്യക്കാരന്റെ ശരീരത്തിൽ ദൈവത്തിന്റെ ആത്മാവെത്തി സംസാരിക്കുന്നു. ഇത് തെയ്യക്കാരൻ കെട്ടിയാടുന്ന തെയ്യത്തിലൂടെ ദൈവം ഭക്തജനങ്ങളോടും സമൂഹത്തോടും നേരിട്ട് സംവദിക്കുന്നു എന്നതാണ് സങ്കല്പം. ഇവിടെ ഭക്തന് തെയ്യമാടി നിൽക്കുന്ന ദൈവത്തോട് നേരിട്ട് തന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കാം. ദൈവം തീർച്ചയായും അതിന് ഉത്തരം നൽകും. കൂടാതെ കുടുംബജീവിതം, കൃഷി, കാലാവസ്ഥ, ആരോഗ്യ പ്രശ്നങ്ങൾ, ആപത്തുകൾ എന്നിവയെക്കുറിച്ചുള്ള പ്രവചനങ്ങളും നൽകാറുണ്ട്. ചിലപ്പോൾ വ്യക്തികൾക്കോ നാടിന് തന്നെ മുന്നറിയിപ്പുകൾ നൽകാൻ തെയ്യത്തിന് കഴിയും. ഭക്തർ ദൈവത്തോട് പ്രാർത്ഥനയൊരുക്കി ആവശ്യങ്ങൾ ചോദിക്കുന്നു. ചിലർ തങ്ങളോട് ദൈവം ദേഷ്യപ്പെടുന്നു എന്നറിയാൻ തെയ്യത്തോട് ചോദിക്കും. തെറ്റുകൾ ചെയ്താൽ ദൈവം ശാസിക്കുകയും പാതി തെറ്റുകൾ മൊത്തത്തിൽ ക്ഷമിക്കുകയും ചെയ്യും. ഭാവപ്രകടനം, പാട്ട്, ശരീരചലനങ്ങൾ. തെയ്യം ശാരീരിക ഭാഷയിലൂടെ സന്തോഷം, കോപം, അനുഗ്രഹം, ശിക്ഷ എന്നിവ പ്രകടിപ്പിക്കും. തോട്ടം പാട്ട് മുഖേന ദൈവത്തിന്റെ കഥകളും പ്രമാണങ്ങളും പകർന്നു നൽകുന്നു. ചില ആട്ടങ്ങൾ വഴിയും ദൈവം സന്ദേശം നൽകാറുണ്ട്. വിഷ്ണുമൂർത്തി തെയ്യം ദൈവന്യായം നടപ്പാക്കാൻ പ്രസിദ്ധമാണ്. അതായത് ആര് തെറ്റ് ചെയ്താലും തുറന്നു പറയും, നല്ലവർക്ക് തുണയായി നിൽക്കും. ശിക്ഷാപ്രസാദവും പ്രസിദ്ധമാണ്. തെറ്റു ചെയ്തവരെ കഠിനമായി ശാസിച്ചും ഭാവിയിൽ സംഭവ്യമായ അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും.
തെയ്യത്തിന്റെ ഭാഷ, ഭാവങ്ങൾ, മുഖചലനങ്ങൾ. ദൈവാവേശത്തിലിരിക്കുമ്പോൾ ആക്രോശം, സാന്ത്വനം, ദേഷ്യം, സങ്കടം മുതലായ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നു. കുടുംബ സമസ്യകൾ പരിഹരിക്കുമ്പോൾ ഉഗ്രരൂപം സ്വീകരിക്കാതെ ശാന്തമായി സംസാരിക്കുന്നു. നാടിനാവശ്യമുള്ള സന്ദേശങ്ങൾ, സാമുദായിക വിശ്വാസങ്ങൾ, ദൈവനിർദ്ദേശങ്ങൾ, സമൂഹത്തിനുള്ള മുന്നറിയിപ്പുകൾ എന്നിവ നൽകും. ഭക്തർ തെയ്യത്തോട് സംസാരിക്കുന്ന രീതി: ചിലരൊക്കെ കൈകൂപ്പി നിൽക്കും, ചിലർ തലകുനിച്ച് നിൽക്കും. തെയ്യം ആഗ്രഹിച്ചാൽ നേരിട്ട് അവർക്ക് തലോടി കൊടുക്കും, അല്ലെങ്കിൽ വിളിച്ച് ആശീർവദിക്കും. ഭക്തർ കൊടിയേറ്റം, ചന്ദനക്കുടം, അഗ്നിപൂജ എന്നിവയിലൂടെ തെയ്യത്തിന്റെ അനുഗ്രഹം പ്രാപിക്കാൻ ശ്രമിക്കും. ഇന്ന് പലരും തെയ്യത്തെ ദൈവമല്ല കലാരൂപമാണെന്നാണ് കരുതുന്നത്. എന്നാൽ ഗ്രാമീണ മേഖലകളിൽ ഇപ്പോഴും തെയ്യത്തെ ദൈവികതയോടെ തന്നെയാണ് കാണുന്നത്. ഇപ്പോഴും ഭക്തർ കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ശത്രുത, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള പരിഹാരം തേടി തെയ്യത്തോട് ചോദിക്കാറുണ്ട്. തെയ്യം ഇപ്പോഴും ഒരു ജനകീയ ദൈവ നിയമം എന്ന നിലയിൽ നിലനിൽക്കുന്നു. ഭക്തജനങ്ങൾ ആരാധന ചെയ്യുന്ന ദേവത തെയ്യത്തിനുള്ളിൽ പ്രവേശിക്കുന്നു എന്നതാണ് ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. തെയ്യം കേരളത്തിന്റെ ഒരേ ഒരു കലാരൂപം മാത്രമല്ല, ഒരു ദൈവാനുഭവമാണ്. തെയ്യക്കണ്ണാടികൾ, തെയ്യക്കൂടുകൾ, കാവുകളിലൊക്കെ ദൈവത്തിന് സാക്ഷാത്കാരമുണ്ടെന്ന വിശ്വാസം ഇന്ന് നിലനിൽക്കുന്നു. ഈ ദൈവസങ്കല്പത്തെ ഇന്നും ഏറ്റവും പ്രശസ്തമാക്കുന്നത് തന്റെ ദൈവം ഭക്തജനങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നു, അവർക്ക് ആശീർവാദവും ശിക്ഷയും നൽകുന്നു, ഭാവിയിലെ സംഭവങ്ങൾ പ്രവചിക്കുന്നു, സമൂഹത്തിന് മുന്നറിയിപ്പുകൾ നൽകുന്നു. തെയ്യത്തിന്റെ ദൈവബന്ധം ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഉണ്ടാവുക. ഒന്നാമത്തേത് തെയ്യാവേശം, ഡിവൈൻ പൊസിഷൻ. തെയ്യക്കാർ കണ്ടം കുളിക്കുന്നതിനും മുഷ്ടിയിടുന്നതിനുമൊക്കെ ശേഷം ഒരു ട്രാൻസ് നിലയിലെത്തും. ഈ സമയം ദൈവം ഇവിടെ സന്നിധിയുണ്ട് എന്നാണ് വിശ്വാസം. ഭക്തജനങ്ങൾ പേടി ഭക്തിയോടുകൂടി അവരെ സമീപിക്കും. രണ്ടാമതായി ദൈവ സന്ദേശങ്ങൾ നൽകൽ, ഒറാക്യുലർ കമ്മ്യൂണിക്കേഷൻ. ആളുകൾ തങ്ങളുടെ ആശയങ്ങൾ തെയ്യത്തോട് നേരിട്ട് ചോദിക്കും. തെയ്യം പ്രവചനങ്ങൾ, ശിക്ഷ, ഉപദേശം, ആശീർവാദം എന്നിവ നൽകും. മൂന്നാമതായി തെയ്യം മടങ്ങൽ, എക്സിറ്റ് ഓഫ് പൊസിഷൻ. ആരാധന പൂർത്തിയായാൽ ദൈവം പുറത്തേക്ക് പോകത്തക്കവണ്ണം ഒരു പ്രത്യേക ആട്ടം ചെയ്യും. തെയ്യം സംസാരിക്കുമ്പോൾ സാധാരണയായി നാല് തരത്തിലുള്ള ഭാഷാരീതികളാണ് കാണുന്നത്. ഉഗ്രഭാവം, ഇത് വീര ഉഗ്ര തെയ്യങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. രണ്ടാമത്തേത് സാന്ത്വന ഭാഷ. ദൈവം ജനങ്ങളെ ആശ്വസിപ്പിക്കാനും ശാന്തമാക്കാനുമുള്ള ഭാഷയാണിത്. മൂന്നാമതായി പ്രവചനം. ഭാവിയിലെ സംഭവങ്ങളെ പ്രവചിക്കുകയും മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്യുന്നു. നാലാമതായി ദൈവപുണ്യം. ദൈവം ആശീർവാദം നൽകുമ്പോൾ ഈ ഭാഷയാണ് ഉപയോഗിക്കാറ്.
തെയ്യം പുരാതന കേരളത്തിലെ ഒരു ആധുനിക ദൈവിക ന്യായസമിതിയായിരുന്നു. കേരളത്തിൽ രാജഭരണം ശക്തമാകുന്നതിന് മുമ്പ് തെയ്യക്കാട് ന്യായസമിതിയായി, കോർട്ട് ഓഫ് ജസ്റ്റിസായി പ്രവർത്തിച്ചിരുന്നു. കൂടാതെ ഭൂമി തർക്കങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, കടബാധ്യത, കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ തീർപ്പ് കൽപ്പിക്കാൻ തെയ്യത്തെ സമീപിച്ചിരുന്നു. ആര് തെറ്റ് ചെയ്താലും തെയ്യം തുറന്നു പറയും. ഒരിക്കലൊരു വ്യക്തി അന്യായമായി മറ്റൊരാളുടെ ഭൂമി കൈവശം വെച്ചു. ഗ്രാമവാസികൾ തെയ്യത്തോട്, "ദൈവമേ, അവൻ അന്യായം ചെയ്തിരിക്കുന്നു, നീ പറ." തെയ്യമപ്പോൾ കുറ്റവാളിക്കരികിൽ ചെന്ന്, "നിന്റെ മനസ്സിലെ ചതിക്കളി നിനക്കറിയാം, ദൈവം അറിയുന്നതും ഈ കാവിൽ ഭക്തിയോടെ ഇരിക്കണം." അതിനുശേഷം അത്യാഹിതം ചെയ്ത വ്യക്തി കുറ്റം സമ്മതിക്കും. ഇന്നും തെയ്യം ഒരു ദൈവവചനമായി വിശ്വസിക്കുന്നവരുണ്ട്. വടക്കൻ കേരളത്തിലും കർണാടകയിലെ ചില ഭാഗങ്ങളിലും ആചരിക്കുന്ന ഒരു ഹിന്ദു മതപരമായ ആചാരമാണ് തെയ്യം. മലബാറിലെ ക്ഷേത്രങ്ങളുമായും പുണ്യനദികളുമായും ബന്ധപ്പെട്ട പാരമ്പര്യങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് തെയ്യം കളിയാട്ടം അഥവാ തിറ തെയ്യം. ഈ പ്രദേശത്തെ ജനങ്ങൾ തെയ്യത്തെ ഒരു ദൈവത്തിലേക്കുള്ള ചാലകമായി കണക്കാക്കുന്നു. അങ്ങനെ അവർ തെയ്യത്തിൽ നിന്ന് അനുഗ്രഹം നേടുകയും ചെയ്യുന്നു. ഭൂതലോക എന്നറിയപ്പെടുന്ന സമാനമായൊരു ആചാരം അയൽ രാജ്യമായ കർണാടകയിലെ തുളുനാട് പ്രദേശത്ത് പിന്തുടരുന്നു. തുലാമാസത്തിലെ 10-ാം തീയതി മുതൽ തെയ്യം സീസൺ ആരംഭിച്ച് ഇടവമാസത്തിലെ മധ്യം വരെ 7 മാസം വരെ നീണ്ടു നിൽക്കുന്ന കോലത്തേരി രാജകുടുംബത്തിന്റെ കുടുംബ ആരാധനാലയങ്ങളായ മാടായിക്കാവിലും കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലുമാണ് ഈ സീസണിലെ അവസാനത്തെ കളിയാട്ടം നടത്തപ്പെടുന്നത്. പുലയൻ, വണ്ണാൻ, മലയൻ, അൻഹൂട്ടൻ, മുന്നൂറ്റൻ, മാവിലൻ, കോപ്പാളൻ, വേലൻ, ചിങ്ങത്താൻ, കാളനാടി, പരവൻ, നാലികേയവൻ തുടങ്ങിയ ജാതിയിൽപ്പെട്ടവരാണ് സാധാരണയായി തെയ്യം കെട്ടിയാടുന്നത്. ആധുനികതയിലും തെയ്യത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല എന്നത് പ്രശസ്തമായ ഒരു ചോദ്യം തന്നെയാണ്. ദൈവം മനുഷ്യനു വേണ്ടി മനുഷ്യനിലൂടെ തന്നെ മനുഷ്യനോട് സംസാരിക്കുന്നു. ഇവിടെ മനുഷ്യനും ദൈവവുമായി ഒരു പരകായ പ്രവേശത്തിലേർപ്പെടുന്നു, ഉച്ചനീചത്വങ്ങൾ ഒന്നും തന്നെയില്ലാതെ. പുരാതനമായ ഈ പവിത്ര ബന്ധം ആധുനിക കാലത്തും നമുക്ക് കാത്തു സൂക്ഷിക്കാം. സമത്വമെന്ന ആ വലിയ ആശയം ഒരുപക്ഷെ തുടങ്ങിയത് തെയ്യത്തിൽ നിന്നാകാം. തെയ്യമെന്ന കല പൗരാണികവും സാമൂഹികവും പ്രാദേശികവുമായെല്ലാം നമ്മുടെ മഹത്തായ സംസ്കാരത്തിന്റെ ഭാഗമായി ഇന്നും തുടരുന്നതിന്റെ പ്രസക്തിയെപ്പറ്റിയും അതിന്റെ ചരിത്രം, ഉദ്ഭവം എന്നിവയെക്കുറിച്ചും തയ്യാറാക്കിയ ഈ വിവരണം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.